അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Hadees Padanam. എറ്റവും ക്ഷമിക്കുന്ന അല്ലാഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹി റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അൻ അബി മൂസ അൽ അശ്അരി റളിയല്ലാഹു അൻഹു ഖാൽ ഖാല നബിയു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മാ അഹദുൻ അസ്ബറു അലാ അദൻ സമിഅഹു മിനല്ലാഹ് യദ്ദഊന ലഹുൽ വലദ സുമ്മ യുആഫീഹിം വയർസുഖുഹും. അബൂ മൂസ അൽ അശ്അരി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഏറ്റവും വെറുപ്പുളവാക്കുന്ന വാക്കുകളും ആക്ഷേപങ്ങളും കേട്ട് അള്ളാഹുവിനേക്കാൾ ഏറ്റവും കൂടുതൽ ക്ഷമിക്കുന്ന ആരുമില്ല. ചിലർ അവന് സന്താനങ്ങൾ ഉണ്ട് എന്ന് വാദിക്കുന്നു, എന്നിട്ടും അവൻ അവരെ സംരക്ഷിക്കുകയും അവർക്ക് വിഭവങ്ങൾ നൽകുകയും ചെയ്യുന്നു. ഇമാം ബുഖാരി റഹിമഹുല്ല കിതാബു തൗഹീദ് ഏകദൈവത്വത്തിൻ്റെ പാഠത്തിൽ ചേർത്ത ഹദീസാണ് ഇത്. അള്ളാഹു സുബ്ഹാനഹു വതആലയോളം ക്ഷമിക്കുന്ന ആരുമില്ല എന്ന് പറഞ്ഞ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ അതിന് തെളിവായി പറയുന്നത് ഒരിക്കലും ക്ഷമിക്കാനോ വിട്ടുവീഴ്ച ചെയ്യാനോ കഴിയാത്ത അത്രയും ഗുരുതരമായ ആരോപണം അള്ളാഹുവിൻ്റെ മേൽ ചിലർ ആരോപിക്കുന്നു എന്നാണ്. അത് അള്ളാഹുവിന് സന്താനങ്ങളുണ്ട് എന്ന ആരോപണമാണ്. അള്ളാഹു ഏകനാണ്. ഖുൽ, റസൂലെ താങ്കൾ പറയുക, ഹുവല്ല, അവൻ അള്ളാഹു അഹദ് ഏകനാകുന്നു. അള്ളാഹു സ്വമദ്, അവൻ എല്ലാവർക്കും ആശ്രയമാണ്, അവനാവട്ടെ ആരെയും ആശ്രയിക്കുന്നില്ല. ലം യലിദ് വലം യൂലദ്, അവൻ ആരുടെയും പിതാവല്ല, ആരുടെയും പുത്രനുമല്ല. വലം യകുല്ലഹു കുഫുവൻ അഹദ്, അവന് തുല്യനായി ആരും തന്നെയില്ല എന്ന് വിശുദ്ധ Quran ഇലെ 112-ാമത്തെ അധ്യായമായ സൂറത്തുൽ ഇഖ്ലാസിൽ വളരെ വ്യക്തമായി അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞിട്ടുണ്ട്. ലം യലിദ് വലം യൂലദ്, അവൻ ജനിപ്പിച്ചിട്ടില്ല, ജനിച്ചിട്ടുമില്ല. അള്ളാഹുവിന് സന്താനങ്ങളില്ല, അള്ളാഹുവിന് മാതാപിതാക്കളില്ല, ഒരിക്കലും അത് സംഭവിക്കുകയുമില്ല. അള്ളാഹു എല്ലാ അർത്ഥത്തിലും ഏകനാണ്. എല്ലാ വിശേഷണങ്ങളിലും കഴിവുകളിലും അവൻ ഏകനാണ്, നിസ്തുലനാണ്. അങ്ങനെയുള്ള അള്ളാഹുവിൻ്റെ മേൽ അള്ളാഹുവിന് സന്താനങ്ങളുണ്ട് എന്ന് ആരോപിച്ചിട്ടും അതിൽ അള്ളാഹു ക്ഷമിക്കുന്നു. ആ ആരോപിച്ച ആളുകൾക്ക് അള്ളാഹു വിഭവങ്ങൾ നൽകുകയും അവരെ പല രോഗങ്ങളിൽ നിന്നും മറ്റുള്ളവയിൽ നിന്നും സംരക്ഷിക്കുകയും അവർക്ക് സൗഖ്യം നൽകുകയും ചെയ്യുന്നു. ഇത്രമേൽ ഗുരുതരമായ ആരോപണം അള്ളാഹുവിന്റെ മേൽ ഉന്നയിച്ചിട്ടും അത്തരം ആളുകളെ പട്ടിണിക്കിടാതെ അവരോട് ക്ഷമയോടുകൂടി അള്ളാഹു ഇടപെടുന്നു എന്നതാണ് അള്ളാഹുവിന്റെ ഏറ്റവും വലിയ ക്ഷമയുടെ തെളിവായി, അള്ളാഹുവേക്കാൾ മറ്റാരും ക്ഷമിക്കുന്നതായില്ല എന്നതിന്റെ തെളിവായി അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പ്രവാചകൻ പറയുന്നത്. അള്ളാഹുവിന്റെ നിസ്തുലമായ അതിവിശിഷ്ടമായ ഗുണം എന്ന നിലക്ക് ക്ഷമ വിശ്വാസികൾ ഓരോരുത്തരും മുറുകെ പിടിക്കുകയും ജീവിതത്തിൽ ആ സ്വഭാവം കൊണ്ട് മികച്ചു നിൽക്കുകയും വേണം. അതോടൊപ്പം അള്ളാഹുവിന്റെ ഏകത്വത്തെ പൂർണ്ണമായും അംഗീകരിച്ച് അവനിൽ ഒന്നും ആരോപിക്കാതെ, അവന്റെ മേൽ ഒന്നും കെട്ടിവെക്കാതെ, അവന്റെ എല്ലാ കഴിവുകളെയും വിശേഷണങ്ങളെയും ഏകത്വത്തിൽ തന്നെ അംഗീകരിച്ച് ശുദ്ധമായ തൗഹീദിന്റെ ഉടമകളായി മാറാനും സാധ്യമാകണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാവട്ടെ.